يقولون لئن رجعنا إلى المدينة ليخرجن الأعز منها الأذل ولله العزة ولرسوله وللمؤمنين ولله العزة ولرسوله وللمؤمنين ولكن المنافقين لا يعلمون.
നമ്മളുടെ ഖലീഫ, രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ അറിയാത്ത മനുഷ്യരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവുകയില്ല. അത്രമാത്രം മഹാനായ അറിയപ്പെട്ട കുഫാറുകൾ പോലും അദ്ദേഹത്തിന്റെ ഭരണം ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇന്ന് ജൂതന്മാരാൽ കീഴടക്കപ്പെട്ട് ജൂതന്മാരാൽ പീഡിപ്പിക്കപ്പെടുന്ന ഫിലസ്തീനിലെ ബൈത്തുൽ മഖ്ദിസിന്റെ മണ്ണ് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സൈന്യം പിടിച്ചെടുത്തു. അങ്ങനെ അതിന്റെ താക്കോലുകൾ ഏറ്റെടുക്കാൻ വേണ്ടി Islam ഇന്റെ ഭരണാധികാരി അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ അവിടേക്ക് പോകുന്ന കോലം ഒരു വെള്ളത്തിന്റെ സ്ഥലമെത്തിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ഒട്ടകത്തിന്റെ പുറത്തു നിന്ന് ഇറങ്ങുകയാണ്. തന്റെ ബൂട്ട് അത് തോളിൽ വെക്കുകയാണ്. അങ്ങനെ ആ വെള്ളത്തിലിറങ്ങി ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ഒട്ടകത്തിന്റെ കയറും പിടിച്ച് മുന്നിലേക്ക് പോവുകയാണ്. ഇത് കണ്ടപ്പോ അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനൊരു വിഷമം. എവിടേക്കാണ് ഈ പോകുന്നത്? ആരാണ് ഈ പോകുന്നത്? മുസ്ലിങ്ങളുടെ ഭരണാധികാരിയാണ്, മുസ്ലിങ്ങളുടെ രാജാവാണ് ഈ പോകുന്നത്. സ്വന്തം ബൂട്ടുകൾ ചുമലിലും വെച്ച് ഒട്ടകത്തിന്റെ കടിഞ്ഞാണും പിടിച്ച് അങ്ങനെ വെള്ളത്തിലിറങ്ങി ആ വെള്ളം നനഞ്ഞ് പോകുന്നത് ആരാണ്? മുസ്ലിങ്ങളുടെ ഭരണാധികാരിയാണ്. അവിടെ ചെല്ലുന്നത് ആരുടെ അടുത്തേക്കാണ്? ക്രിസ്ത്യാനികളും ജൂതന്മാരുമായിട്ടുള്ള ആളുകളുടെ അടുക്കിലേക്കാണ് പോകുന്നത്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ താങ്കൾ പോകുന്നത് എനിക്ക് ഇഷ്ടമില്ല, ഇങ്ങനെ താങ്കൾ അവിടേക്ക് പോകുന്നത് എനിക്കിഷ്ടമില്ല. ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ച് അദ്ദേഹത്തോട് പറയുകയാണ്, അബൂ ഉബൈദ, അബൂ ഉബൈദ, നിങ്ങളല്ലായിരുന്നു ഇത് പറഞ്ഞിരുന്നത് എങ്കിൽ. അബൂ ഉബൈദ അദ്ദേഹം ശ്രേഷ്ഠനായ സ്വഹാബിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച പത്താളുകളിൽ ഒരാളാണ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് പറയുകയാണ്, അബൂ ഉബൈദ, അബൂ ഉബൈദ അല്ലായിരുന്നു ഇത് പറഞ്ഞിരുന്നത് എങ്കിൽ ലോകർക്കെല്ലാം പാഠം പഠിക്കുമാറ് ഞാൻ താങ്കളെ ശിക്ഷിക്കുമായിരുന്നു.
താങ്കളായിപ്പോയി. എന്നിട്ട് അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇന്നാ കുന്നാ അദല്ല ഖൗം, നമ്മളേറ്റവും നിന്ദ്യരായ, ആരാലും വിലവെക്കപ്പെടാത്ത, എല്ലാവരും അവഗണിക്കുന്ന, ആർക്കും എല്ലാവരും വിവരമില്ലാത്തവർ, നിരക്ഷരർ, എഴുത്തും വായനയും അറിയാത്തവർ എന്നൊക്കെ പറഞ്ഞ് ദലീലായ, അതായത് ഏറ്റവും നിന്ദ്യരായ ആളുകളായിരുന്നു നമ്മൾ. നമ്മൾ ദലീലായിരുന്നു, അതല്ലായിരുന്നു, നിന്ദ്യരായിരുന്നു നമ്മൾ. ഫഅഅസ്സന അല്ലാഹു ബിൽ Islam, പിന്നെ അള്ളാഹു Islam കൊണ്ട് നമുക്ക് ഇസ്സത്ത് നൽകി. Islam അത് കടന്നു വന്നപ്പോൾ അള്ളാഹു നമുക്ക് ഇസ്സത്ത് നൽകി. നമുക്ക് അള്ളാഹു ഇസ്സത്ത് നൽകിയത് Islam കൊണ്ടാണ്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു അടുത്ത പാഠം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വലൗ ഇബ്തഗൈനൽ ഇസ്സത ബിഗൈരി മാ അഅസ്സന അല്ലാഹ് അദല്ലന അല്ലാഹ്. അള്ളാഹു നമ്മളെ ഇസ്സത്തിലാക്കിയ ഈ കാര്യം കൊണ്ടല്ലാതെ നമ്മൾ ഇസ്സത്ത് തേടിയാൽ അള്ളാഹു നമ്മളെ വീണ്ടും നിന്ദരാക്കി കളയും. സഹോദരങ്ങളെ, ഇതിൽ മുസ്ലിമീങ്ങൾക്ക് വലിയ പാഠമുണ്ട്. എന്തേ മുസ്ലിമീങ്ങൾക്ക് ഒരാളുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് എൻ്റെ ദീൻ Islam ആണെന്ന് പറയാൻ ഉള്ള തൊലിക്കെട്ട് അല്ലെങ്കിൽ ധൈര്യമില്ലാതെ പോയി? ഞാൻ മുസ്ലിമാണ് എന്ന് പറയാൻ ഇന്ന് ധൈര്യമില്ലാതായിരിക്കുന്നു. ഇന്ന് മുസ്ലിമീങ്ങൾക്ക് അത് പറയാൻ പേടിയാണ്. കാരണം അവൻ ഉപദ്രവിക്കും, ഇവൻ ഉപദ്രവിക്കും, അവിടെ നിന്ന് ആക്രമണം ഉണ്ടാവും, ഇവിടെ നിന്ന് ആക്രമണം ഉണ്ടാവും, പ്രശ്നമാണ്. അത് ലോകവും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും എല്ലാ രൂപത്തിലും അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് പറയാൻ, ഞങ്ങളുടെ സഹോദരന്മാരെ പീഡിപ്പിക്കരുത്, പീഡിപ്പിച്ചാൽ ഞങ്ങൾ വേണ്ടത് ചെയ്യുമെന്ന് ഉറക്കെ പറയാൻ മുസ്ലിമീങ്ങൾക്ക് കഴിയാതെ പോയി. എന്തേ കഴിയാതെ പോയി? വലൗ ഇബ്തഗൈനൽ ഇസ്സത ബിഗൈരി മാ അഅസ്സന അല്ലാഹ്. അള്ളാഹു നമുക്ക് ഇസ്സത്ത് നൽകിയത് കൊണ്ടല്ലാതെ നമ്മൾ ഇസ്സത്ത് ആഗ്രഹിച്ചാൽ ദുനിയാവിലെ പണം കൊണ്ട്, ദുനിയാവിലെ പളപളപ്പുകൾ കൊണ്ട്, ദുനിയാവിലെ സെറ്റപ്പുകൾ കൊണ്ട്, ദുനിയാവിലെ സജ്ജീകരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ഇസ്സത്ത് നേടുന്നത് എങ്കിൽ, അല്ലെങ്കിൽ കാഫിറുകൾ പഠിപ്പിച്ചു തന്ന രീതികളും അവരുടേതായ വേഷവിധാനങ്ങളുമാണ് നമ്മളുടെ ഇസ്സത്തിന്റെ കാരണമായി നമ്മൾ കണ്ടെത്തുന്നത് എങ്കിൽ, അദല്ലനല്ലാഹ്, അള്ളാഹു നമ്മളെ നിന്ദരാക്കുന്നതാണെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല Islam ഇനും മുസ്ലിമീങ്ങൾക്കും ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളുടെ ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്ദിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ Muslim വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ Muslim വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم دمر أعداءك أعداء الدين. اللهم دمر أعداءك أعداء الدين. اللهم دمر أعداءك أعداء الدين. اللهم ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.